സാഗരങ്ങൾ മീട്ടും സോപാനഗീതമായി നിറയും നിൻ ശ്രുതിയിൽ.
കായ പ്രതീക്ഷ കഴിക്കൂല, ഗ്രീൻ പീസ് എടുത്ത് അമ്മു പറഞ്ഞിട്ടാണ്. ചേച്ചിയുടെ പുതിയ ഷൂട്ടാണ്. ഓക്കെ.
ചേച്ചി വാരി തരുന്നു. ആ ലെവല്
അതെ, ചേച്ചി അനിയന് വാരി കൊടുക്കുള്ളൂ.
അത് അവൾക്കും അറിയാം.
എങ്ങനെ ഇട്ടല്ല. ഓക്കെ.
ഞാനൊരു കാര്യം കേട്ടോ, പെരേരയ്ക്ക് 50 ഗേൾ ഫ്രണ്ട് ഉണ്ട്. എന്നിട്ട് തടി കുറയുന്നില്ല പെരേര, എന്താ?
ആന പെരേരെ.
ഹലോ ഗൈസ്, അപ്പോൾ നിങ്ങളെല്ലാവരും ഈ വീഡിയോകളൊക്കെ കണ്ടല്ലോ. കഴിഞ്ഞ ദിവസം ജൂൺ 5-ാം തീയതി നമ്മുടെ കൊല്ലം സുധിയുടെ രണ്ടാം ചരമ ദിനമായിരുന്നു. അന്ന് സുധിലയത്തില് രേണു ആഘോഷിച്ചു. അതായത് ഒരു കല്യാണവും ഫംഗ്ഷനും ഒക്കെ നടക്കുന്ന പോലെ എന്താണോ അതുപോലെ ആഘോഷിച്ചു. രേണുവിന്റെ കുറച്ച് ചങ്ക് ഫ്രണ്ട്സുകൾ എത്തിയിട്ടുണ്ടായിരുന്നു. സെലിബ്രിറ്റീസ് ആണ് കേട്ടോ. അവരൊക്കെ വന്ന് അങ്ങോട്ട് ആഘോഷിക്കുകയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അവിടെ എന്താ നടന്നത്? രേണുവിന്റെ ഭർത്താവ് മരിച്ചതിന്റെ രണ്ടാം ചരമദിനമായിരുന്നു, ആണ്ടായിരുന്നു. ആ ഒരു ചടങ്ങും അതിൻ്റെതായിട്ടുള്ള കാര്യങ്ങളായിരുന്നു. പക്ഷെ അവരവിടെ ആഘോഷിച്ചത് എന്തോ കല്യാണം ആഘോഷിക്കുന്ന പോലെ, അല്ലെങ്കിൽ കല്യാണ തലേന്നൊക്കെ ആഘോഷിക്കുന്ന പോലത്തെ ഭയങ്കരമായിട്ട് അവരങ്ങോട്ട് ആഘോഷിച്ചു. അത് എന്താ ഇപ്പൊ നമ്മൾ അതൊക്കെ കാണാനുള്ള കാര്യം എന്ന് പറയുന്നത്, കുറേയധികം ലോക്കൽ ചാനലുകാർ അവിടെ ഉണ്ടായിരുന്നു. അവരിതെല്ലാം അങ്ങോട്ട് എടുത്ത് അങ്ങ് വീഡിയോ അങ്ങോട്ട് ഇട്ടു. അത് കണ്ടപ്പോ ആൾക്കാർക്ക് മനസ്സിലായി രേണുവിന്റെ തനി സ്വരൂപം എന്താണെന്നുള്ളത്. കാരണം അത്രയും ആത്മാർത്ഥമായിട്ട് ഈ പറയുന്ന കൊല്ലം സുധിയെ രേണു സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും അയാളുടെ മരണത്തിന്റെ ഓർമ്മ ദിവസമായ, അല്ലെങ്കിൽ അയാൾ മരിച്ച് രണ്ടാം വർഷമാണ്, ആ ഒരു ദിവസം ഇതുപോലുള്ള പേക്കൂത്തുകൾ അവരവിടെ കാണിക്കില്ലായിരുന്നു. അങ്ങുങ്ങും വാരിക്കൊടുക്കുന്നു. അതിനൊക്കെ വേറെ എത്രയോ അവർക്ക് സമയവും സന്ദർഭവും ഒക്കെ ഉണ്ടായിരുന്നു. ആ ഒരു ദിവസം തന്നെ അത് ചെയ്യണമായിരുന്നു. അപ്പോ രേണുവിന് എന്താണ്, രേണുവിന് കുറച്ച് പബ്ലിസിറ്റി വേണം. അതിനു വേണ്ടിയിട്ട് കാണിച്ചു കൂട്ടിയ പേക്കൂത്തുകളാണ്. അവര് ഫ്രണ്ട്സിനെ വിളിച്ചോട്ടെ, ആ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്ന് ഒരിക്കലും മറക്കരുതായിരുന്നു. അത് ആരൊക്കെ മറന്നാലും രേണു അത് മറക്കരുതായിരുന്നു. കാരണം രേണുവിന്റെ ഭർത്താവ് മരിച്ച ദിവസമാണ് അന്ന്. അപ്പൊ അങ്ങനെ അന്ന് അത്രയും സന്തോഷത്തില് രേണുവിന് എങ്ങനെ ഇരിക്കാൻ പറ്റി? ബാക്കി ദിവസങ്ങളൊക്കെ രേണു നല്ല ഹാപ്പിയാണ്. പക്ഷെ ആ ഒരു ദിവസമെങ്കിലും രേണുവിന് കുറച്ചൊരു ബുദ്ധിയും വിവേകപൂർവമായിട്ട് ചെയ്യാമായിരുന്നു. അങ്ങും ഇങ്ങും ഭയങ്കര ആഘോഷം, ഫോട്ടോഷൂട്ടുകള്, ഇന്റർവ്യൂകള്, വാരിക്കൊടുക്കൽ, ഇതിനെല്ലാം പുറമെ സോഷ്യൽ മീഡിയയിലെ താരമായിട്ടുള്ള അലിൻ ജോസ് പെരേരയുടെ ഒരു ഡാൻസ് ഉണ്ട് കേട്ടോ. ആ ഒരു ഡാൻസ് ഏറ്റവും കൂടുതൽ അവിടെ ആസ്വദിച്ച് നിന്ന് കണ്ട് പ്രോത്സാഹിപ്പിച്ചത് രേണു സുധിയാണ്. നിങ്ങൾ ആ ഒരു വീഡിയോ കൂടി ഒന്ന് കണ്ടു നോക്കൂ.
വാസ്കോഡഗാമ ബിഞ്ചുവഗാമ പുതുവർഷം കാണാൻ കവിളേറുന്ന നാളത്തെ നേരം കേൾക്കാനും നമ്മ നേരം പോയി സിരം സിരം മാനത്തെ ഒരു കിണ.
അപ്പൊ എല്ലാരും കണ്ടല്ലോ, നമ്മുടെ അലിൻ ജോസ് പെരേര അങ്ങോട്ട് മതിമറന്നങ്ങ് ഡാൻസ് കളിക്കുവാണ്. ഇയാൾ എവിടെ ചെന്നാലും ഇയാളുടെ ഈ ഒരു സ്റ്റെപ്പും ഈ ഒരു ഡാൻസും ഉള്ളതാണ്. ഇത് പുള്ളി അവിടെയും ഡാൻസ് ചെയ്തു. ഇത് രേണു അങ്ങ് കൈ കൊട്ടി അങ്ങോട്ട് പ്രോത്സാഹിപ്പിച്ചു, അങ്ങോട്ട് തകർത്ത് അങ്ങോട്ട് വാരി. സത്യം പറഞ്ഞാൽ രേണു വിചാരിച്ച എന്തുവാന്നറിയോ, അയ്യോ ഇതങ്ങ് ഭയങ്കര വൈറലാകും, അങ്ങ് ഭയങ്കര ഇതാവുന്ന. പക്ഷെ ഇത് കണ്ടപ്പോ ആൾക്കാർക്ക് മനസ്സിലായി കൊല്ലം സുധിയോട് രേണു സുധിക്കുണ്ടായിരുന്ന സ്നേഹം എത്രത്തോളാണ്, ആത്മാർത്ഥത എത്രത്തോളാണെന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായി. ഈ ഒരു വിഷയത്തില് ഈ പറയുന്ന അലിൻ ജോസിന് ഒരുപാട് നെഗറ്റീവ് കേൾക്കേണ്ടി വന്നു. അവസാനം അയാൾ വന്നിട്ട് ഒരു പറച്ചിൽ പറഞ്ഞു, ഞാൻ ഡാൻസ് കളിച്ചപ്പോ രേണു ഒന്നും മിണ്ടിയില്ല, രേണു എന്തുകൊണ്ട് പറഞ്ഞില്ല ഡാൻസ് കളിക്കാൻ പാടില്ല എന്ന് രേണുവിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് അലിൻ ജോസ് പെരേര ഒരു കാര്യം പറഞ്ഞു. എന്തായാലും നമുക്ക് അതുകൂടെ ഒന്ന് കാണാം.
രേണു ചേച്ചി പറയണ്ടായിരുന്നു, നീ വീഡിയോ കണ്ടില്ലായിരുന്നു.
ആ ഉണ്ട്. ആണോ?
അപ്പൊ രേണു ചേച്ചിക്കെങ്കിലും പറയാറുണ്ട്, എന്റെ ഭർത്താവിന്റെ രണ്ടാം ചരമ വാർഷികമാണ്, നീ ഇതിവിടെ ചെയ്യരുത് എന്ന് രേണു ചേച്ചിക്ക് പറയാറുണ്ട്. പക്ഷെ പുള്ളിക്കാരത്തിയും പറഞ്ഞില്ല. അപ്പൊ ഇവിടെ തെറ്റ് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
അത് ശരിയാ, ആരും പറഞ്ഞില്ല.
ആ അപ്പൊ അതല്ലേ പറ,
അത് ചെയ്ത തെറ്റാണോ?
നമ്മൾ ചെയ്തത് തെറ്റാണ്, ചെയ്തത് തെറ്റാണ്, തെറ്റിപ്പോയി. ആൾക്കാര് അല്ല, ശരിയാ, ഇപ്പൊ പറഞ്ഞ പോലെ പറഞ്ഞു തരാനായിട്ട് രേണു ചേച്ചിയോ മറ്റുള്ള ആൾക്കാരൊന്നും ഉണ്ടായില്ല.
അത് പറഞ്ഞു കൊടുക്കാൻ ആരും ഉണ്ടായില്ല. അതാണ് ഒന്നാമത്തെ പ്രശ്നം. ഇല്ല, അതാണ് പറഞ്ഞത്. അവിടെ ഒരാളുണ്ടായിരുന്നെങ്കിൽ എടാ നീ അങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞെങ്കിൽ അവൻ ചെയ്യില്ലായിരുന്നു. പക്ഷെ കൂടെ ഉള്ള പോയവന്മാരും പറഞ്ഞില്ല. ഞാനുണ്ടായിരുന്നെങ്കിൽ ഇവരെ
പക്ഷെ അത്
തലക്കിട്ട് രണ്ടടി ഞാൻ കൊടുത്തിട്ട് ഇവരെ കൊണ്ടുവന്നേനെ. കാര്യം എന്താ വെച്ചാൽ ഞാനൊരു കലാകാരനാണ്, സിനിമയിലേക്ക് കയറാൻ നിൽക്കുന്ന ഒരാളാണ്. സുധിയേട്ടൻ എന്ന് പറഞ്ഞ ഒരു വലിയൊരു കലാകാരനാണ്. ആ പുള്ളിയുടെ വീട്ടിൽ പോയിട്ടാണ് ഇവർ ഇങ്ങനത്തെ തെണ്ടിത്തരം കാണിച്ചത്. പക്ഷെ അത് കാണിച്ചപ്പോ പുള്ളിയുടെ വൈഫ് പുറകിലുണ്ടായിരുന്നു, പുള്ളിക്കാരത്തി കൈ അടിക്കുന്നുണ്ടായിരുന്നു.
വൈഫല്ല മറ്റേ.
അപ്പൊ കണ്ടല്ലോ, അലിൻ ജോസ് പെരേര അന്ന് അവിടെ കിടന്ന് ഡാൻസും പാട്ടും ഒക്കെ കളിച്ചപ്പോ ഈ പറയുന്ന രേണു അതിനെ സപ്പോർട്ട് ചെയ്ത് കൈയടിച്ച് അങ്ങോട്ട് പ്രോത്സാഹിപ്പിച്ചു. ലാസ്റ്റ് കമന്റുകൾ അലിൻ ജോസിന് ഭയങ്കരമായിട്ടുള്ള സൈബർ അറ്റാക്ക് നേരിടേണ്ടി വന്നു അയാൾ അവിടെ പോയിട്ട് ആ ഒരു ഡാൻസ് കളിച്ചതിന്റെ പേരിൽ. അപ്പൊ അവസാനം അയാൾ വന്നിട്ടെന്ന് പറഞ്ഞു, രേണു സുധി എന്തുകൊണ്ട് പറഞ്ഞില്ല എന്റെ ഭർത്താവിന്റെ ആണ്ടാണ് ഇന്ന്, അപ്പൊ അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് രേണു സുധി പറഞ്ഞില്ല എന്ന്. കറക്റ്റ് കാര്യല്ലേ? കാര്യം ശരിയാണ്. ഈ അലിൻ ജോസ് എന്ന് പറയുന്നവനൊരു ബോധമില്ലാത്തവനാണെന്ന് നമുക്കറിയാവുന്നതാണ്. അതുകൊണ്ടാണല്ലോ അവൻ ആ ഒരു വീട്ടിൽ പോയിട്ട് ആ ഒരു പരിപാടി കാണിച്ചത്. പക്ഷെ അവിടെ അതിനെ ആരും എതിർത്തില്ല, എല്ലാവരും അത് കണ്ട് ആസ്വദിച്ച് സപ്പോർട്ട് ചെയ്തു. അപ്പൊ അവിടെ ഉള്ളവർ ഉൾപ്പെടെ അതൊരു ആണ്ടായിട്ട് അവർ കണ്ടില്ല. അവരെന്തോ ഒരു നല്ല കല്യാണ തലേന്നൊക്കെ നടത്തുന്ന പോലത്തെ ഒരു ഫംഗ്ഷൻ ആയിട്ടാണ് അതിനെ കണ്ടത്. ആരൊക്കെ അങ്ങനെ കണ്ടിരുന്നെങ്കിലും ഒരിക്കലും രേണുവിന്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഒരു പെരുമാറ്റം അല്ലെ ഒരു എന്താ പറയുക ഇങ്ങനെ ഉണ്ടാവരുതായിരുന്നു. അപ്പൊ രേണു അത് ആസ്വദിച്ചു, ആഘോഷിച്ചു, ഭർത്താവിന്റെ ചരമദിനം ആഘോഷിച്ചു. അപ്പൊ ഇതിനൊക്കെ നമ്മൾ എങ്ങനെ പറയാതിരിക്കും? നമ്മൾ ന്യായമായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ മാന്യമായിട്ട് വിമർശിക്കുമ്പോൾ കുറെ ആൾക്കാർ ഇങ്ങ് വന്നിട്ട് നിങ്ങൾക്ക് ചെലവിന് കൊടുക്കാൻ പറ്റുമോ, അവർ ജീവിക്കട്ടെ, ജീവിച്ചോട്ടെ, അവർ ജീവിച്ചോട്ടെ, അവർക്കറിയാവുന്ന തൊഴിൽ എന്താ പറയുക അഭിനയമാണ്, അത് ചെയ്തവർ ജീവിക്കട്ടെ. പക്ഷെ ഇങ്ങനെയുള്ള പ്രഹസനങ്ങൾ കാണിക്കുമ്പോൾ, അതും ആ ഒരു കലാകാരന്റെ പേര് പറഞ്ഞിട്ട് ഇവരെ ആ ഒരു പ്രഹസനങ്ങൾ കാണിക്കുമ്പോൾ അതിനെ വിമർശിക്കും, ഇനിയും വിമർശിക്കും. അതിനിയിപ്പോൾ എത്ര ഇതുണ്ടായെന്ന് പറഞ്ഞാലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ എനിക്ക് തോന്നുന്ന കാര്യങ്ങൾ വളരെ മാന്യമായിട്ടുള്ള രീതിയിൽ ഞാൻ വിമർശിക്കും. കുറച്ചൊക്കെ ഒരു ബോധം വേണം, അല്ലെങ്കിൽ ഒരു സാമാന്യ വിവരം വേണം. ആ ഒരു ദിവസം അത്രയും കോലാഹലങ്ങൾ ആ ഒരു വീട്ടിൽ കാണിച്ചു കൂട്ടിയതിന് ഒരു മുഖ്യ ഒരു പങ്കെന്ന് പറയുന്നത് രേണുവിന് തന്നെയാണ്. കാരണം ഇത്രയും ആൾക്കാരെ അവിടെ വിളിച്ചു, സെലിബ്രിറ്റീസിനെ വിളിച്ചു വരുത്തി അങ്ങോട്ട് ആഘോഷമായിരുന്നു. എന്നിട്ട് ഇവർക്ക് കാണിക്കുന്നതിന് കുഴപ്പമില്ല, നമ്മൾ ആരെങ്കിലും ഇത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഹൊയ്യോ നമ്മളവരെ സൈബർ അറ്റാക്ക് ചെയ്തു, അവരെ ജീവിക്കാൻ അനുവദിക്കുന്നില്ല, മറ്റതാണ് മറിച്ചതാണ്. അയ്യോ എന്ത് കഷ്ടമാണിത്.